മുഖത്ത് കറുത്ത പാടുകളും കുത്തുകളും കുഴികളൊക്കെ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? എന്താണ് ഇതിൻ്റെ നാച്ചുറൽ മാർഗങ്ങൾ? ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Beauty Health by Shiju Chacko. നമ്മുടെയൊക്കെ നാട്ടിൽ കരിമംഗലം, കരിമംഗല്യം, ഈ melasma, pigmentation ഇങ്ങനെ പല പേരിൽ പല ദേശങ്ങളിൽ അറിയപ്പെടുന്ന ഒന്നാണ് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ. ഈ പാടുകൾ വരുന്നത് മെയിനായിട്ട് നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ഈ എല്ലുകളിൽ, ഈ ഭാഗങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇവിടെയാണ് പാടുകൾ വരുന്നത്. മറ്റൊന്ന് നെറ്റിയിൽ വരും, ഈ സൈഡിൽ വരും, കഴുത്തിൽ വരും, ഈ ഭാ പിന്നീട് മൂക്കിൻ്റെ ഈ സൈഡുകളിൽ വരും. ഇതൊക്കെയാണ് കരിമംഗല്യം അല്ലെങ്കിൽ കരിമംഗലം എന്നൊക്കെയുള്ള പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്? നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിന് നിറം കൂട്ടുന്ന പിഗ്മെൻ്റാണ് മെലാനിൻ. ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ ചില ഭാഗങ്ങളിൽ കൂടി അവിടെ പാടുകൾ മാത്രമായിട്ട് വരുന്നു. ശരീരത്തിൽ മൊത്തമായിട്ടാണ് കൂടുന്നതെങ്കിൽ ആ ശരീരത്തിൽ അത് കളറ് കൂടുകയോ കുറയുകയാണ് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ അത് ചില ഭാഗങ്ങളിൽ മാത്രം വന്ന് അടിഞ്ഞു നിൽക്കുകയും അതാണ് പലപ്പോഴും കറുത്ത പാടുകളായിട്ട് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മുഖത്ത് രൂപപ്പെടുന്നത്. ഇത് എന്തുകൊണ്ടൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മുഖത്ത് പാടുകൾ ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ടെൻഷൻ. നിങ്ങൾ ഏത് തരത്തിലുള്ള വിഷമ പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ മുഖത്താണ്. എക്സ്പെഷ്യലി ഈ കണ്ണിൻ്റെ ഈ ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളുടെ സ്കിൻ വളരെ സോഫ്റ്റാണ്, അതുപോലെ വളരെ സെൻസിറ്റീവുമാണ്. അപ്പം അതുകൊണ്ട് ഈ ഭാഗങ്ങളിലായിരിക്കും ആദ്യമായിട്ട് ഈ കരിമംഗലം വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ ടെൻഷൻ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ടെൻഷനാണ് ഈ പാടുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനപരമായ മെയിൻ കാരണം. ഈ കരിമംഗലമുള്ള ആളുകളായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ആദ്യം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒന്നാണ് ടെൻഷനുണ്ടോ എന്ന്. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ പറയും എനിക്ക് ടെൻഷനുണ്ട്. ടെൻഷനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് മുഖത്ത് പാടുകൾ വരും. അതുപോലെ മറ്റൊന്നാണ് ആങ്സൈറ്റി, ഡിപ്രഷൻ. ആ ഒരു മൂഡിലേക്ക് പോകുമ്പോഴും അവർക്കും ഒക്കെ ഈ പാടുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ, ഈ മരുന്നുകളുടെ സൈഡ് എഫക്ട്സുമായിട്ടും നമ്മളുടെ മുഖത്ത് കരിമംഗലം അല്ലെങ്കിൽ melasma വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചില സമയങ്ങളിൽ നമ്മളടിക്കുന്ന സൂര്യപ്രകാശം, ഈ സൂര്യപ്രകാശം എന്നുള്ള യു വി റേസ് പലപ്പോഴും നമ്മുടെ മുഖത്തിന് സൺടാനും അതോടൊപ്പം തന്നെ കരിമംഗലത്തിനും ഒക്കെ കാരണമാകുന്നു. അതുപോലെ കരിമംഗല്യം ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകളിലാണ്. തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളിലാണ് ഈ കരിമംഗല്യം വരുന്നത്. പത്ത് ശതമാനം മാത്രമേ പുരുഷന്മാരിൽ വരുന്നുള്ളൂ. കാരണം സ്ത്രീകളാണ് മാനസികമായ സമ്മർദ്ദം ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത്. അവരുടെ ശരീരത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ മാനസികമായിട്ട് അവർക്കുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ഇതെല്ലാമാണ് പലപ്പോഴും ഈ കരിമംഗല്യത്തിലേക്ക് നയിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഈ അസുഖം വരുന്നത്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസ്, അത് ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷനിൽ വരുന്ന വ്യതിയാനങ്ങൾ, ഇതെല്ലാം ശരീരത്തിൽ പാടുകളായിട്ടും മുഖത്ത് പാടുകളുമായിട്ട് ഒക്കെ വരുന്നു. അതുപോലെ മെനോപോസിനോടനുബന്ധിച്ചുണ്ടാവുന്ന അവരുടെ മാനസികമായ സമ്മർദ്ദങ്ങൾ, അപ്പോൾ വരുന്ന ഹോർമോൺ ചേഞ്ചസ്, ഇതെല്ലാം ഈ കരിമംഗലത്തിന് കാരണമാകുന്നു. ഈ melasmaയെ പറ്റിയിട്ട് അല്ലെങ്കിൽ കരിമംഗലത്തെ പറ്റി വിളിക്കുന്ന ആളുകളിൽ ഒരു തൊണ്ണൂറല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം സ്ത്രീകളാണ്. അവരുടെ മുഖത്ത് പാടുകൾ വന്ന് അവരുടെ ഭംഗി കുറഞ്ഞ്, അല്ലെങ്കിൽ നല്ല വെളുത്തൊരു മുഖത്ത് നല്ല കറുത്ത പാടുകൾ വരിക, അല്ലെങ്കിൽ അല്പം കളറ് കുറഞ്ഞ മുഖത്ത് വീണ്ടും കറുത്ത പാടുകൾ വരിക, അവരുടെ ഭംഗി പോകുമ്പോൾ അതിൻ്റെ മാനസിക സമ്മർദ്ദം വേറെ, അപ്പോൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും മനസ്സും ശരീരവും എല്ലാം ഈ ടെൻഷനും കരിമംഗല്യവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റൊരു കാരണമാണ് ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ അമിതമായ ഉപയോഗം. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എനിക്ക് കുറച്ച് അവരുപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ പിക്ചർ അയച്ചു തന്നു. പന്ത്രണ്ട് പ്രൊഡക്റ്റാണ് അവർ ഒരു ദിവസം ഉപയോഗിക്കുന്നത്. അവരുടെ മുഖത്തുള്ള കരിമംഗല്യത്തെ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് ചോദിച്ചാണ് വിളിച്ചത്. പക്ഷേ ഞാൻ അവരോട് ചോദിച്ചു, എന്തൊക്കെ ബ്യൂട്ടി പ്രൊഡക്ട്സുകളാണ് ഉപയോഗിക്കുന്നത്? അവർ കുറച്ച് പേര് പറഞ്ഞു, എനിക്ക് പലതും മനസ്സിലായില്ല. അവസാനം എല്ലാം നിരത്തി മേശയിൽ നിരത്തി വെച്ചിട്ട് അവരൊരു ഫോട്ടോ അയച്ചു തന്നു. പന്ത്രണ്ടോളം ബ്യൂട്ടി പ്രോഡക്ട്സുകൾ അവരുപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അല്ല വേറെ രണ്ട് മൂന്നെണ്ണം കൂടിയൊക്കെ ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്? അവർ കൈക്ക് ഉപയോഗിക്കുന്നു, തലയിൽ ഉപയോഗിക്കുന്നു, കണ്ണുകളുടെ സൈഡിലാക്കാൻ ഉപയോഗിക്കുന്നു, കളറ് കൂട്ടാൻ ഉപയോഗിക്കുന്നു, എല്ലാം ഉപയോഗിച്ചു. ഞാൻ ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു, എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? അവസാനം കുറച്ച് പാടുകൾ മാത്രം ആയിത്തീർന്ന അവസ്ഥയിലേക്ക് വന്നു. അമിതമായ ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ, അമിതമായ കെമിക്കൽസുകളുടെ ഉപയോഗം നിങ്ങളുടെ മുഖത്തിൻ്റെ ഭംഗി കുറയ്ക്കും, നിങ്ങളുടെ മുഖത്ത് സ്കിന്നുകളെ അത് ബാധിക്കും. അത് കരിമംഗലമായിട്ടും അല്ലെങ്കിൽ മറ്റു പല രീതിയിൽ നിങ്ങളുടെ സ്കിന്നിനെ അത് ബാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ നാച്ചുറലായ രീതിയിൽ ചെയ്യുക. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. അതെ, അതുപോലെ ഡയബറ്റിക് അസുഖമുള്ളവർ, അവർക്കും ഇതുപോലുള്ള സ്കിൻ പ്രോബ്ലംസും അതുപോലെ കരിമംഗലം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ നമ്മളുടെ ക്വാളിറ്റി കുറഞ്ഞുള്ള സ്കിൻ പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടി നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തുപയോഗിക്കുമ്പോഴും നല്ല സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി പോകുന്നതും കരിമംഗല്യം ഉണ്ടാകുന്നതും അതുപോലെ pigmentation എല്ലാം ഉണ്ടാകുന്നത്. ഈ കാരണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിന് കൂടുതൽ ഭംഗിയും തിളക്കവും എല്ലാം ഉണ്ടാകും. ഇനി നമുക്ക് നോക്കേണ്ടത് ഏത് തരത്തിലുള്ള ഫ്രൂട്ടുകൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഭക്ഷണ രീതികളിൽ മാറ്റങ്ങൾ വരുത്തിയാലാണ് ഇതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാവുന്നത്. ഒന്ന്, വൈറ്റമിൻ സിയും ഇയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. ഈ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ശരീരത്തിൽ ഈ കരിമംഗല്യം വരാനുള്ള സാധ്യത കുറവാണ്. ഒന്ന്, ഈ ഭക്ഷണങ്ങളിൽ പറയുമ്പോൾ ഒന്ന് അവക്കാഡോ കഴിക്കുക. അവക്കാഡോ എപ്പോഴും നമ്മൾ ഈ സ്കിൻ കെയർ ആയിട്ട് ബന്ധപ്പെട്ട ഏറ്റവും നല്ലൊരു ഒറ്റമൂലി തന്നെയാണ് അവക്കാഡോ. അപ്പോൾ അതുകൊണ്ട് അവക്കാഡോ കഴിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. മറ്റൊന്നാണ് തക്കാളി. തക്കാളി നമ്മൾ കഴിക്കുക. അത് തക്കാളിയിലെ ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിന് കൂടുതൽ ബ്രൈറ്റ്നസ് കൊടുക്കുകയും കൂടുതൽ കളർ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ മീനുകൾ കഴിക്കുക. മീനുകൾ എന്ന് പറഞ്ഞാൽ അയില, ചാള, ചൂര ഇതുപോലുള്ള മീനുകൾ നമ്മൾ ധാരാളമായിട്ട് കഴിക്കുക. ഈ മീൻ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ സിയും ഇയും കൂടുതലായിട്ട് കിട്ടുകയും നമുക്ക് കൂടുതൽ സ്കിന്നിനെ കെയർ ചെയ്യുന്നതിനും അത് കഴിയും. അപ്പോൾ ഈ മീനുകളിൽ തന്നെ പറയുമ്പോൾ മറ്റൊരു കാര്യം, മീനുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടി കൂടും. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടി കഴിഞ്ഞാൽ സ്കിന്നുകൾക്ക് നല്ല ഗ്ലോ കൂടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ നല്ല മീനുകൾ കഴിക്കുന്നത് നല്ല ഒരു ശീലമാണ്. അതുപോലെ മാംഗോ മാംഗോ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ സിയും ഇയും ഒക്കെ കൂട്ടുന്നതിന് നല്ലതാണ്. അതുപോലെ ബ്രക്കോളി ബ്രക്കോളി ശരീരത്തിന് അതുപോലെ സ്കിന്നിന് എല്ലാം നല്ലതാണ്. അതുപോലെ നമ്മൾ ചീര, ചീരയും സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ആ നിറവും കൂടും എന്നുള്ളതാണ്. ചീര കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ സ്കിന്നിന് കൂടുതൽ ഭംഗി കിട്ടുന്നതിനും അത് കാരണമാകും. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഏറ്റവും കൂടുതൽ സിട്രിക് ഫ്രൂട്ട്സുകളാണ്. പൈനാപ്പിള്, ഓറഞ്ച്, മുന്തിരി, മുസമ്പി ഇതുപോലെ സിട്രിക് ഫ്രൂട്ട്സുകൾ. സിട്രിക് ഫ്രൂട്ട്സുകളിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. ഈ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ ഫ്രൂട്ടുകൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് വരുന്ന ഡാമേജുകളെ കുറയ്ക്കുന്നതിന് അത് കാരണമായി തീരും. ഇനി ഈ കരിമംഗലത്തിന് പറ്റുന്ന നാച്ചുറലായിട്ടുള്ള മാർഗം എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ് നാച്ചുറൽ മാർഗങ്ങൾ? ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് അല്പം മഞ്ഞൾപ്പൊടി തേനിൽ ചാലിച്ച് നമ്മളുടെ കരിമംഗലമുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. ഒരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. നമ്മൾ മുഖത്ത് ഒരിക്കലും സോപ്പോ മറ്റ് ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് കടലപ്പൊടിയോ അതുപോലെ ചെറുപയറിൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്. അതുപോലെ മറ്റൊരു മാർഗം ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിരട്ടയുടെ പൊടി ഉരച്ചെടുക്കുക, അതിലേക്ക് അല്പം പുളിക്കാത്ത തൈര് കൂടി ചേർത്ത് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളെപ്പോഴും ഈ നാച്ചുറൽ മാർഗങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നൂറ് ആളുകളിൽ അറുപതോ എഴുപതോ ആളുകളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ചില വ്യക്തികൾക്ക് അത് എഫക്റ്റ് ചെയ്യുന്നില്ല. അത് ആ വ്യക്തികളുടെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്. ഈ കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി വളരെയധികം കുറഞ്ഞു പോകും.
അത് പലപ്പോഴും നമുക്കൊരു മുപ്പതോ നാൽപ്പതോ വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതെല്ലാം ഉണ്ടാകുന്നത്. ഈ മുഖത്തിന് പ്രത്യേകിച്ച് നമ്മൾ ആ പ്രായത്തിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്നത്. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞവരാണ് കൂടുതലായിട്ട് സൗന്ദര്യത്തെപ്പറ്റി ചിന്തിക്കുന്നതും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നത്. പക്ഷേ ആ സമയങ്ങളിലായിരിക്കും ഈ കരിമംഗല്യവും അല്ലെങ്കിൽ melasma നമ്മുടെ മുഖത്ത് വരുന്നത്. അതോടുകൂടി നമ്മൾ മെൻ്റലി ഡെസ്പായി പോകും. അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യും? പിന്നീട് മാർഗങ്ങൾ തേടി അലയുകയാണ്. ഓരോരോ മാർഗങ്ങൾ എവിടെയൊക്കെ കിട്ടുന്ന എല്ലാ മാർഗങ്ങളും പ്രയോഗിക്കും. അവസാനം അത് കൂടുതൽ നമുക്ക് ദോഷത്തിലേക്ക് വന്നു ചേരും. പക്ഷേ നിങ്ങൾ നാച്ചുറലായ മാർഗത്തിലൂടെ നിങ്ങളത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യമെന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള melasma ക്രീമുകൾ ഉപയോഗിക്കുക. നാച്ചുറലായിട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിളാണ്. നാച്ചുറലായിട്ടുള്ള melasma ക്രീം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ ആ കറുത്ത പാടുകൾ പോകുന്നതും ആ കുത്തുകളും കുഴികളും എല്ലാം മാറിപ്പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ എന്ത് ഉപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറലാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. ഈ നാച്ചുറൽ ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് പൗഡർ ഉപയോഗിക്കുക, അതുപോലെ സൺസ്ക്രീൻ ഉപയോഗിക്കുക, മേക്കപ്പ് ഉപയോഗിക്കുക, നിങ്ങൾക്ക് ഗുണം കിട്ടില്ല. നാച്ചുറൽ ഉപയോഗിക്കുമ്പോൾ വല്ല പയറുപൊടിയോ കടലപ്പൊടിയോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഫേസിനെ വാഷ് ചെയ്ത് പെർഫെക്റ്റ് ആക്കുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് കരിമംഗല്യം അല്ലെങ്കിൽ melasma എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങളിലൂടെ കടന്നുപോയാൽ ഗുണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട്. കാരണം കാലങ്ങളായി ഞാൻ ഇതിനെ പറ്റിയിട്ട് പഠനങ്ങൾ നടത്തുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല തെളിമയുള്ള മുഖം, നല്ല ഭംഗിയുള്ള മുഖം, നല്ല സൗന്ദര്യമുള്ള മുഖം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.